നീലയാമരി തലയിൽ തേക്കുന്നത് Lichen planus pigmentosus എന്ന് പറയുന്ന അസുഖത്തിന്റെ ഒരു പ്രധാന കാരണമാണത്രേ.
ബോഡി നല്ല വെളുത്തൊരാളാണെങ്കിലും ഫേസ് മാത്രം ഇരുണ്ട് പോകുന്ന ഒരു കണ്ടീഷനാവും. ഈ കണ്ടീഷനാണ് Lichen planus pigmentosus. ഇതിന്റെ ഒരു കോസായിട്ട് ഒരുപാട് കോസസ് ഉണ്ട്. അതിൽ കോസ്മെറ്റിക്സും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്, സൺ എക്സ്പോഷറൊക്കെ. പക്ഷെ ഒരു കോസായിട്ട് ഇപ്പോൾ കാണുന്നത് നമ്മൾ തലയിൽ യൂസ് ചെയ്യുന്ന ചില ആൾക്കാർ ആയുർവേദിക് പ്രോഡക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു നീലമരി പൊടി.
മുഖത്തെ കരുവാളിപ്പിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ഇപ്പോൾ സൺ എക്സ്പോഷർ, അതുപോലെ തന്നെ പോസ്റ്റ് ഇൻഫ്ലമേറ്ററി ഹൈപ്പർ പിഗ്മെന്റേഷൻ, അതായത് നമ്മുടെ മൂക്കുരൊക്കെ വന്നതിന് ശേഷം വന്ന കരുവാളിപ്പ്, അതുപോലെ തന്നെ മെലാസ്മ, നമ്മൾ കരിമങ്കൽ എന്നൊക്കെ പറയുന്നത്, അതുപോലെ സ്കിൻ വൈറ്റനിങ് ക്രീംസിന്റെ സൈഡ് എഫക്റ്റ്, പ്രത്യേകിച്ച് ഹൈഡ്രോക്വിനോണൊക്കെ ചേർന്ന് അതിന് ഒക്രോനോസിസ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ Lichen planus pigmentosus. അപ്പോൾ അതിൽ Lichen planus pigmentosus എന്ന് പറയുന്നത് Lichen planus എന്ന് പറയുന്ന അസുഖത്തിന്റെ ഒരു വകഭേദമാണ്. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. അതായത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ മെക്കാനിസം നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ തന്നെ ആക്രമിക്കുന്ന ഒരവസ്ഥ. അതൊരു ഇമ്മീഡിയറ്റ് അലർജിക് റിയാക്ഷൻ അല്ല. അപ്പോൾ വളരെ കാലം കൊണ്ട് ഉണ്ടാകാവുന്ന ലൈഫ് സ്റ്റൈലിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ടോക്സിൻസിന്റെ എക്സ്പോഷർ, അതുപോലെ തന്നെ സ്ട്രെസ്സ്, എൻവയോൺമെൻറ്റ് പൊല്യൂഷൻ, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂൺ മെക്കാനിസത്തിൽ ഉണ്ടാകുന്ന ഒരു താളപ്പഴയാണ് ഇതിന് കാരണം. ആയുർവേദത്തിൽ ഇതിന് ദൂഷ്യവിഷം എന്നാണ് പറയുന്നത്. ദൂഷ്യവിഷം എന്ന് പറഞ്ഞാൽ ഒരു മൈൽഡ് ടോക്സിൻ. അതിപ്പോൾ നമ്മുടെ ഫുഡിലുള്ള കീടനാശിനികളുടെ പ്രസൻസ് ആവാം, പലതരം കെമിക്കൽസ് എക്സ്പോഷർ ആവാം, പല ടോക്സിൻ എക്സ്പോഷർ ആവാം, എൻവയോൺമെന്റൽ പൊല്യൂഷൻ ആവാം, അതുപോലെ തന്നെ എയർ പൊല്യൂഷൻ ആവാം. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ശരീരത്തിലേക്ക് കയറുന്ന ടോക്സിസിറ്റി ഇതൊരിക്കലും മരണത്തിന് കാരണമായി തീരുന്നില്ല. പക്ഷേ കാലക്രമേണ ഇത് ശരീരത്തിലെ ദോഷങ്ങളെ കോപിപ്പിച്ച് പലതരം അസുഖങ്ങൾക്ക് കാരണമായി തീരുന്നു. ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആയുർവേദ ആചാര്യങ്ങൾ മനസ്സിലാക്കി പുസ്തകങ്ങൾ രചിച്ചു വെച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഡൈയിലൊക്കെ അടങ്ങിയിരിക്കുന്ന PPD എന്ന് പറയുന്ന, അതായത് പാരാഫെനൈൽ ഡയമൈൻ എന്ന് പറയുന്ന കെമിക്കലിന്റെ ഓവർ എക്സ്പോഷറാണ്. ഇതിനെക്കുറിച്ചുള്ള ധാരാളം സ്റ്റഡീസ് നമ്മൾ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പം ഇത്ര പ്രധാനപ്പെട്ട കാരണമുണ്ടെന്നിരിക്കെ അത് പറയാതെ പാവം നീലിയാമരിയെ സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുവന്ന് ഒട്ടും ശരിയായിട്ടില്ല. ഇനി ഇതിന്റെ മറ്റൊരു വശം കൂടി പരിശോധിക്കാം. മാർക്കറ്റിൽ ലഭിക്കുന്ന നീലിയാമരി പൊടിയിലോ മൈലാഞ്ചി പൊടിയിലോ ഈ PPD എന്ന് പറയുന്ന കെമിക്കൽ അഡൾട്ടറന്റായിട്ട് ചേർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ദീർഘകാലത്തെ ഉപയോഗം കൊണ്ട് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അപ്പോഴും അത് നീലിയാമരിയുടെ മൈലാഞ്ചിയുടെ പ്രശ്നമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. വളരെ ശുദ്ധമായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള നീലിയാമരി പൊടിയോ മൈലാഞ്ചി പൊടിയോ ഉപയോഗിക്കുന്നത് തികച്ചും സേഫാണ്. അതൊരിക്കലും ഈ Lichen planus pigmentosus എന്ന് പറയുന്ന അസുഖത്തിന് കാരണമായി തീരുന്നില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.